ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നിത്യ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിമൽ പുറകിൽ കൂടെ വരുന്നു. അതിനുശേഷം നിത്യയെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിത്യ അപ്പോൾ ബഹളം വെക്കുന്നു. വിമൽ നിത്യയെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. നിത്യ ബഹളം വെക്കുന്നത് കേട്ടിട്ട് അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. വിമൽ പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് പൈസ കൊടുക്കാത്തതിന് പകരമുള്ള മുതലാണിവൾ, അതുകൊണ്ട് ഞാനൊന്ന് തൊട്ടാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ നിത്യയുടെ അച്ഛന് ദേഷ്യം വരുന്നു. നിത്യയുടെ അച്ഛൻ വിമലിനെ കോളറിൽ പിടിച്ച് ഭിത്തിയോട് ചേർക്കുന്നുണ്ട്. നീ എന്താടാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ഞങ്ങൾക്ക് പൈസയ്ക്ക് ഒരു കുറവുണ്ടെന്നേ ഉള്ളൂ, അഭിമാനത്തിന് ഒരു കുറവുമില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അടിക്കുകയാണ്. അടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, നിന്റെ അമ്മയോടും പോയി പറഞ്ഞേക്കാന്നൊക്കെ പറയുന്നു. വിമൽ കാണിച്ചിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇവൻ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഇപ്പോഴാണല്ലോ മനസ്സിലായതെന്നൊക്കെ. പിന്നെ കാണിക്കുന്നത് സുജാതാമ്മയാണ്. സുജാതാമ്മ മകളോട് ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ റെഡിയായില്ലേ, നിന്റെ ഏട്ടൻ എന്തിയെന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ ജീവനെ വിളിക്കുന്നുണ്ട്, റെഡിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നമ്മൾ ഇന്ന് നിത്യയുടെ വീട്ടിൽ പോവുകയാണെന്നൊക്കെ പറയുന്നു. ഇന്ന് തന്നെ നമുക്ക് വിവാഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം, അതിനുവേണ്ടിയാണ് പോകുന്നതെന്നൊക്കെ പറയാണ്. ജീവൻ അതൊക്കെ കേട്ടിട്ട് ശരവണനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ വിവാഹം മുടക്കണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഹരിയും കൂട്ടുകാരനെയുമാണ്. കൂട്ടുകാരൻ പറയുന്നുണ്ട്, കോളേജൊക്കെ അടച്ചു പോയല്ലോ, അതുകൊണ്ട് ഇപ്പൊ കോളേജിൽ പോയി ഒരു കാര്യവും അന്വേഷിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആ പെൺകുട്ടിയെ കണ്ടെത്താനും പറ്റത്തില്ല. അന്ന് അമ്പലത്തിൽ പാട്ട് പാടിയത് ആരാണെന്ന് ചോദിച്ചിരുന്നെങ്കിൽ അന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു, അന്ന് ആ ബുദ്ധിയും തോന്നിയില്ലെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കാത്തിരിപ്പിനും ഒരു സുഖമുണ്ടെന്നൊക്കെ. എന്തായാലും രണ്ടുപേരും നിത്യയെ കണ്ടുപിടിക്കണമെന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിത്യയുടെ വീട്ടിലേക്ക് നളിനി അമ്മായി മെമ്പറേയും കുറച്ചാൾക്കാരെ അതുപോലെ മകനെ എല്ലാം കൂട്ടിയിട്ട് വന്നിട്ട് ബഹളം വെക്കുകയാണ്. എന്റെ മകനെ എന്തിനാണ് തല്ലിയെന്നൊക്കെ ചോദിച്ചിട്ട് ആ സമയത്ത് നിത്യയും അച്ഛനുമാണെങ്കിൽ കാരണമൊക്കെ എല്ലാവരും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. നളിനി അമ്മായി ഇപ്പോൾ പറയുന്നുണ്ട്, വിമൽ അങ്ങനെ പെരുമാറിയതിൽ തെറ്റൊന്നുമില്ല, അവൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ, അതുമാത്രമല്ല നിങ്ങൾ പൈസയും തരാനുണ്ടല്ലോ, അപ്പോൾ അവൻ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. അമ്മായി മെമ്പറിനോട് പറയുന്നുണ്ട്, ഈ പ്രശ്നം നിങ്ങൾ തന്നെ പരിഹരിക്കണം, നിങ്ങളല്ലേ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നത്, എനിക്ക് എന്റെ കാശ് വേണം, ആ കാശ് ഇവരുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാനെന്ന് പറയുന്നു. മെമ്പർ അപ്പോൾ നിത്യയുടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, പൈസയുണ്ടോ എന്ന്. നിത്യയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, പൈസ ഞാൻ പിന്നീട് കൊടുക്കും, പക്ഷെ എന്റെ മകളെ ഇങ്ങനെ ഒരുത്തന് വിവാഹം കഴിച്ചു കൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. അതിലും ഭേദം ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലതെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അമ്മായി അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ പെട്ടെന്ന് തന്നെ ആത്മഹത്യ ചെയ്യാനെന്നൊക്കെ. ഇവളിനി ചത്തു മരച്ചു കിടന്നാൽ പോലും എന്റെ മകനെ കൊണ്ട് ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്.
അമ്മായി പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയുന്നുണ്ട്, ഇവർ പൈസ തരത്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ നിത്യയുടെ കഴുത്തിൽ എന്റെ മകൻ താലി കെട്ടുമെന്ന് പറയുന്നു. അമ്മായി അതിനുശേഷം താലി കയ്യിലെടുക്കുന്നു. താലി കയ്യിലെടുത്തിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ എന്റെ മകൻ ഈ താലി കെട്ടും, അല്ലെങ്കിൽ ഈ വീടും വസ്തുവും എന്റെ പേരിൽ എഴുതി തന്നിട്ട് നിങ്ങൾ ഈ വീട് വിട്ടു പൊക്കോണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് നിത്യ പറയുന്നുണ്ട്, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ ഈ താലി കെട്ട് സമ്മതിക്കത്തില്ല എന്നൊക്കെ. അമ്മായി മകന്റെ കയ്യിൽ താലി കൊടുക്കുന്നു. അതിനുശേഷം പോയി കെട്ടാനെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, ഇതൊന്നും ഈ നാട്ടിൽ അനുവദിച്ചു തരത്തില്ല എന്നൊക്കെ. അമ്മായി പറയുന്നുണ്ട്, ഇത് എന്റെ തീരുമാനമാണ്, ഞാൻ തന്നെ ഇത് നടപ്പിലാക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആ വഴിയെ ഹരിയും കൂട്ടുകാരനും വരുന്നുണ്ട്. ഹരി കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, നമുക്ക് ഇടപെട്ടാലോ എന്നൊക്കെ ചോദിക്കുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, അത് കുടുംബ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്, നമുക്ക് മാർക്കറ്റിലേക്ക് പോകാം, ഇപ്പൊ തന്നെ സമയമായെന്ന് പറഞ്ഞിട്ട് ഹരിയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് സുജാതാമ്മയും ഫാമിലിയും വരുന്നുണ്ട്. അവിടെ നടക്കുന്ന ബഹളങ്ങളൊക്കെ ആ അമ്മയും കേൾക്കുന്നുണ്ടായിരുന്നു. വിമൽ താലിയുമായിട്ട് നിത്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നിത്യ അപ്പോ ആ താലി പിടിച്ചു വലിച്ചെറിയുന്നുണ്ട്. അത് കാണുമ്പോൾ നളിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നളിനി നിത്യ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നു. പെട്ടെന്ന് തന്നെ സുജാതാമ്മ വന്നിട്ട് പിന്നിൽ നിന്നും ആ കൈ വന്ന് തടയുകയാണ്. അങ്ങനെ സുജാതാമ്മയ്ക്ക് അവരെ തടയാൻ പറ്റുന്നു. സുജാതാമ്മ നളിനിയോട് പറയുന്നുണ്ട്, എന്റെ മോളെ നീ തൊട്ടു പോകരുത്, തൊട്ടാൽ നീ വിവരം അറിയുമെന്നൊക്കെ. നളിനി സുജാതാമ്മയോടും വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കുള്ള പൈസ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. സുജാതാമ്മ ജീവനെ വിളിക്കുന്നുണ്ട്. ജീവൻ ഒരു ഫയലുമായിട്ട് വരുന്നു. അതിൽ നിന്നും ഒരു ചെക്ക് ലീഫ് എടുത്തു കൊടുത്തിട്ട് സുജാതാമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര പൈസയാണോ വേണ്ടത് അത് എഴുതിയെടുക്കാമെന്ന്. ഇനിയും ഈ അച്ഛനെ മകളെ ഉപദ്രവിക്കാൻ നിങ്ങളോ നിങ്ങളുടെ മകനോ ഈ വീട്ടിൽ കയറി പോകരുതെന്നൊക്കെ സുജാതാമ്മ പറയുന്നു. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഓൾറെഡി ഞങ്ങൾക്ക് ബാധ്യതയാണ്, ഇനിയും ഞങ്ങൾക്ക് ഒരു ബാധ്യത കൂടി വേണ്ടെന്നൊക്കെ, ഞാൻ തന്നെ പൈസ ഉണ്ടാക്കിയിട്ട് കൊടുത്തോളാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സുജാതാമ്മ പറയുന്നുണ്ട്, ഇതാണെങ്കിൽ എന്റെ മരുമകളുടെ പേരിൽ ഞാൻ വാങ്ങുകയാണ് ഈ വീടും വസ്തുവും, എന്റെ മരുമകൾ നിത്യയുടെ പേരിലെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നളിനിയമ്മായി ചോദിക്കുന്നുണ്ട്, മരുമകളോ എന്ന്. ഞാൻ ഈ വീട്ടിൽ വന്നത് എന്റെ മകന് വേണ്ടി നിത്യയെ ആലോചിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം സുജാതാമ്മ നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടത് എനിക്കൊരു നല്ല മകളെയാണ്, എനിക്കിവളുടെ മഹത്വം അറിയാമെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛനോട് സുജാതാമ്മ പറയുന്നുണ്ട്, നളിനി അമ്മായിയെ ചെക്ക് കൊടുത്തിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു വിട്, അതിനുശേഷം നമുക്ക് നമ്മുടെ കാര്യം സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പ്രസിഡന്റ് നിത്യയുടെ അച്ഛനോട് പറയുന്നുണ്ട്, അത് തന്നെയാണ് ശരി, ഇവരെ പറഞ്ഞു വിടാനെന്ന് പറയുന്നു. നിത്യയുടെ അച്ഛൻ വിഷമിച്ച് മടിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് സുജാതാമ്മയാണെങ്കിൽ ജീവനോട് ആ എഗ്രിമെന്റ് പേപ്പർ തരാനെന്ന് പറയുന്നു. അത് കൊടുക്കുന്നുണ്ട്. ആ പേപ്പർ ആണെങ്കിൽ നിത്യയുടെ അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. സുജാതാമ്മ പറയുന്നുണ്ട്, ഈ വീടും വസ്തുവും ഞാൻ വാങ്ങുന്നത് നിത്യയുടെ പേരിലാണെന്ന്, അതുകൊണ്ട് നിത്യയ്ക്കും അച്ഛനും ഈ വീട്ടിൽ നിന്നും ഒരിക്കലും ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല എന്നൊക്കെ പറയുന്നു.
സുജാതാമ്മ നിത്യയുടെ അച്ഛന്റെ കയ്യിലേക്ക് ചെക്ക് നീട്ടിയിട്ട് പറയുന്നുണ്ട്, ഇത് വാങ്ങിയിട്ട് ഇവരെ കടം വീട്ടാനെന്ന്. അച്ഛൻ ചെക്ക് വാങ്ങിയിട്ട് അത് നളിനിയുടെ കയ്യിലേക്ക് നീട്ടുന്നുണ്ട്. നളിനി അമ്മായി വാങ്ങാൻ മടിച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് സുജാതാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ വാങ്ങുന്നില്ലേ? വാങ്ങാതെ ഇവിടെ നിന്ന് പോയിട്ട് വീണ്ടും ഈ വീട്ടിലേക്ക് വന്ന് പ്രശ്നമുണ്ടാക്കാനാണോ നിങ്ങളുടെ പ്ലാൻ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു എതിരാളിയായിരിക്കില്ല നിങ്ങൾ ഇനിയും തൊട്ട് കാണാൻ പോകുന്നത്. എന്റെ നിത്യമോൾക്ക് വേണ്ടി ഞാനങ്ങ് ഇറങ്ങുമെന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.